ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹിന്ദി അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. ഹിന്ദി അധ്യാപക സംഘടനയായ മഞ്ച് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിൽ നിന്നും വിരമിക്കുന്ന പതിമൂന്ന് ഹിന്ദി അധ്യാപകർക്കാണ് ഹിന്ദി അധ്യാപക സംഘടനയായ മഞ്ച് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. ബേക്കൽ അഗസരഹൊള സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സിനിമാ നടനും ജനപ്രതിനിധിയുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആദ്യകാല ജീവിതവും ഇപ്പോഴത്തെ ജീവിതവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച കാലഘട്ടമുണ്ട്. ആ കാലഘട്ടമൊക്കെ മാറി. ഇന്നങ്ങനെ വലിയ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടൊന്നും അധ്യാപകർക്ക് ഇല്ല. പണ്ട് ഒരു മുണ്ട് മാത്രം ഉടുത്ത അധ്യാപകർ, ഒരു മുണ്ട് മാത്രം ഉടുത്ത പറഞ്ഞാൽ ആ മുണ്ട് ഉണക്കി, അത് ഉണക്കാറുന്നത് നിങ്ങൾ ചിലപ്പോൾ അത്ഭുതത്തോടെ ചിലപ്പോൾ വിചാരിക്കും, ഒരു മുണ്ട് മാത്രമേ ഉണ്ടാവൂ, അത് ഒരൊറ്റ മുണ്ടാണ്. ആ ഒറ്റ മുണ്ട് ആ, തെങ്ങിന്റെ ഓലക്ക് അപ്പുറം ഇപ്പുറം കെട്ടും. എന്നിട്ട് അത് ഉണക്കിയിട്ടാണ് അതിനെ ഉടുത്തിട്ട് വേണം സ്കൂളിൽ പോകാൻ. വിശ്വസിക്കും നമ്മുടെ ഒരു പുതിയ തലമുറ? ഒരാൾ വിശ്വസിക്കില്ല. ശ്രീനിവാസ മാഷ് ആരും വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. നമ്മളൊക്കെ സ്കൂളിൽ ബാലകൃഷ്ണ മാഷും അതുപോലെ തന്നെ ചന്തു മാഷൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട സ്കൂളാണ്. പിന്നെ കൃത്യമായ ശമ്പളമില്ല. ശമ്പളം തന്നെ മാനേജരാണ് കൊടുക്കുക. പ്രൈവറ്റ് സ്കൂളിലാണെങ്കിൽ മാനേജരാണ് ശമ്പളം കൊടുക്കുക. ഇപ്പൊ അങ്ങനെ ഒരു പ്രയാസവും നമുക്കില്ല. നമുക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്.
പ്രസിഡന്റ് പി കെ ബാലചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി കെ ഷൈനി, കലാ സാംസ്കാരിക സമിതി സംസ്ഥാന കൺവീനർ ടി എം വി മുരളീധരൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. K Suresh Kumar, G K Girish, A Vidya, P V Shiny തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ സജിത് ബാബു സ്വാഗതവും ടൈറ്റസ് വി തോമസ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.